ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ നിന്ന്. ഒരിക്കൽ എന്റെ സഹോദരിമാരിൽ ഒരാളുമായി ഞാൻ നൃത്തത്തിന് പോയി. എല്ലാവരും വളരെ സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ആത്മാവ് ഹൃദയനൊമ്പരം അനുഭവിക്കുകയായിരുന്നു. നൃത്തം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ എന്റെ അരികിൽ ഈശോയെ കണ്ടു. വേദനയാൽ പീഡിപ്പിക്കപ്പെട്ടും വസ്ത്രങ്ങൾ ഉരിയെടുക്കപ്പെട്ടും മുറിവുകളാൽ ആവൃതനായും കാണപ്പെട്ട ഈശോ എന്നോട് ഇങ്ങനെ സംസാരിച്ചു: എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കും? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? ആ നിമിഷം ഞാൻ കേട്ടുകൊണ്ടിരുന്ന മധുരഗാനം നിലച്ചു. എന്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം എന്റെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷരായി. ഞാനും ഈശോയും മാത്രമായി. എന്റെ ആത്മാവിൽ നടന്നതെല്ലാം മറയ്ക്കാൻ ഞാൻ തലവേദന അഭിനയിച്ച് എന്റെ പ്രിയ സഹോദരിയുടെ അരികിൽ ഇരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എന്റെ സഹോദരി പോലും അറിയാതെ ഞാൻ പുറത്തു കടന്നു. സഹോദരിയെയും കൂട്ടുകാരെയും വിട്ടുപിരിഞ്ഞ് വിശുദ്ധ സ്റ്റനിസ്ലോസ് കൊസ്തക്കയുടെ ഭദ്രാസന പള്ളിയിലേക്ക് നടന്നു. പ്രഭാതരശ്മികൾ പതിച്ചു തുടങ്ങിയിരുന്നു. ഭദ്രാസന പള്ളിയിൽ വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ചുറ്റും സംഭവിക്കുന്ന ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാതെ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഇനി എന്തു ചെയ്യണമെന്ന് മനസ്സിലാക്കി തരുവാൻ ദയ തോന്നണമേ എന്ന് ഞാൻ കർത്താവിനോട് യാചിച്ചു. അപ്പോൾ ഈ വാക്കുകൾ ശ്രവിച്ചു: വാർസോയിലേക്ക് ഉടനെ പോകുക, അവിടെ ഒരു മഠത്തിൽ നീ പ്രവേശിക്കും. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വീട്ടിൽ വന്ന് അത്യാവശ്യം ക്രമീകരിക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. എന്റെ ആത്മാവിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് സാധിക്കുന്ന വിധം എന്റെ സഹോദരിയെ പറഞ്ഞു ധരിപ്പിച്ചു. എന്റെ മാതാപിതാക്കളോട് യാത്ര ചോദിക്കാൻ അവളെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ ധരിച്ചിരുന്ന വേഷത്തിൽ തന്നെ യാതൊരു വസ്തുക്കളും എടുക്കാതെ വാർസോയിലെത്തി. ട്രെയിനിൽ നിന്നിറങ്ങിയപ്പോൾ എല്ലാവരും അവരവരുടെ വഴികളിൽ പോകുന്നത് കണ്ട് ഞാൻ ഭയചകിതയായി. എന്തു ചെയ്യണം, ആരെ ആശ്രയിക്കണം, എനിക്കാരെയും പരിചയമില്ലല്ലോ. അതിനാൽ ഞാൻ ദൈവമാതാവിനോട് പറഞ്ഞു, മറിയമ്മേ, എന്നെ നയിക്കുക, വഴി കാട്ടുക. ഉടനെ തന്നെ എന്റെ അന്തരാത്മാവിൽ നഗരം വിട്ടു പോകണമെന്നും അടുത്തുള്ളൊരു ഗ്രാമത്തിൽ രാത്രി ചെലവഴിക്കാൻ സുരക്ഷിതമായൊരു സ്ഥലം കണ്ടെത്തുമെന്നും നിർദ്ദേശിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ അപ്രകാരം ചെയ്തു. ദൈവമാതാവ് എന്നോട് പറഞ്ഞതുപോലെ തന്നെ എല്ലാം സംഭവിച്ചു. അടുത്ത ദിവസം അതിരാവിലെ പട്ടണത്തിലേക്ക് ഞാൻ വീണ്ടും പോയി. ആദ്യമായി കണ്ട ദേവാലയത്തിൽ, സെയിൻറ്റ് ജെയിംസ് ദേവാലയം, അവിടുത്തെ പ്രവേശിച്ചു. ഇനിയുള്ള ദൈവതിരുമനസ്സറിയാൻ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവ്യബലി കഴിഞ്ഞ് മട്ടന്നർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ആ ദിവ്യബലിയുടെ സമയത്ത് ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു. ആ വൈദികന്റെ, ഫാദർ ജെയിംസ് ഡബ്രോവ്സ്കി സെയിൻറ്റ് ജെയിംസ് പള്ളിയുടെ വികാരിയായിരുന്നു. അടുക്കൽ ചെല്ലുക, അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറയുക. ഇനി എന്തു ചെയ്യണമെന്ന് അദ്ദേഹം നിന്നെ അറിയിക്കും. ദിവ്യബലിക്ക് ശേഷം ഞാൻ സങ്കീർത്തിയിലേക്ക് ചെന്നു. എൻ്റെ ആത്മാവിൽ സംഭവിച്ചതെല്ലാം ഞാൻ ആ വൈദികനോട് പറഞ്ഞു. ഏത് സന്യാസസഭയിൽ ചേരണമെന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശം ആരാഞ്ഞു. ആ വൈദികൻ ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും എൻ്റെ ഭാവിയെ കർത്താവ് ക്രമീകരിക്കുമെന്ന് ആഴമായി വിശ്വസിക്കാൻ എന്നെ ഉപദേശിച്ചു. തൽക്കാലത്തേക്ക് ഒരു മഠത്തിൽ പ്രവേശിക്കുന്നതുവരെ താമസിക്കാൻ ഞാൻ നിന്റെ ഭക്തയായ സ്ത്രീയുടെ അടുക്കൽ അയക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ എന്നെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അവരുടെ കൂടെ താമസിച്ച നാളുകളിൽ ഞാനൊരു മഠത്തിനു വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഏതെല്ലാം സന്യാസ ഭവനങ്ങളെ ഞാൻ സമീപിച്ചുവോ അവയെല്ലാം എന്നെ തിരസ്കരിച്ചു. ദുഃഖം എൻ്റെ ഹൃദയത്തെ ഗ്രസിച്ചു. ഞാൻ എൻ്റെ ഈശോനാഥനോട് പറഞ്ഞു, എന്നെ സഹായിക്കൂ, എന്നെ തനിയെ വിടരുതേ. അവസാനം നമ്മുടെ വാതിലിൽ ഞാൻ മുട്ടി. ഇപ്പോഴത്തെ മദർ ജനറാളും അന്നത്തെ മദർ സുപ്പീരിയറുമായ സിസ്റ്റർ മൈക്കൽ എന്നെ വന്ന് കണ്ടു. കുറച്ചു നേരത്തെ സംഭാഷണത്തിന് ശേഷം ഈ ഭവനത്തിൻ്റെ നാഥൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹം എന്നെ സ്വീകരിക്കുമോ എന്നാരായാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു. ഈശോനാഥനോടാണ് ഞാൻ ചോദിക്കേണ്ടതെന്ന് എനിക്കുടനെ തന്നെ മനസ്സിലായി. വളരെ സന്തോഷത്തോടെ ഞാൻ ആ ചാപ്പലിൽ ചെന്ന് ഈശോയോട് ചോദിച്ചു, ഈ ഭവനത്തിൻ്റെ നാഥ, അങ്ങെന്നെ സ്വീകരിക്കുമോ? ഇപ്രകാരം അങ്ങയോട് ചോദിക്കുവാനാണ് ഇവിടുത്തെ സിസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടത്.